നമസ്കാരം, welcome to Aryan's Ayurveda. ഞാൻ ഡോക്ടർ രാഖി. ആ, അരളിപ്പൂ കഴിച്ചാൽ മരണം സംഭവിക്കുമോ? ആ, ഈ കഴിഞ്ഞ ദിവസം വന്ന ഈ- ഈ വാർത്തയെ കണ്ട് ഒരുപാട് പേർക്ക് അതിനെക്കുറിച്ചുള്ള ആശങ്കയും കാര്യങ്ങളെല്ലാം ഉണ്ട്. സോ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. ഇതെങ്ങനെയാണ് ഇത് ഡേഞ്ചറസ് ആവുന്നത്? ഈ ചെടി ഒരു പോയിസൺ ആണോ? വിശദീകരിച്ചെന്ന് നമുക്ക് നോക്കാം. ഈ സംഭവം ഉണ്ടായത് ഹരിപ്പാടാണ്. ഹരിപ്പാട് ഇരുപത്തിനാല് വയസ്സുള്ള സൂര്യ എന്ന് പറഞ്ഞൊരു യുവതിയാണ് ഇങ്ങനെ ആ, മരണപ്പെട്ടിരിക്കുന്നത്. ആ, ഫോൺ ചെയ്തുകൊണ്ട് ആ, നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ, ഈ അരളിച്ചെടിയിൽ നിന്ന് ഒരു പൂ പറിച്ച് ചവച്ച് അത് തുപ്പിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. സോ അവർ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകുന്ന വഴി ആ, ഛർദിലും തളർച്ചയൊക്കെ തോന്നി. അപ്പം അവിടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കയറി ആ, വീണ്ടും ചെറുതായിട്ട് സുഖം പ്രാപിച്ചപ്പോൾ വീണ്ടും അവർ യാത്ര മുടങ്ങാതിരിക്കാൻ വേണ്ടി വീണ്ടും ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയ സമയത്ത് കുഴഞ്ഞു വീഴുകയായിരുന്നു. ആ, കുഴഞ്ഞു വീണിട്ട് ആ ഉടനെ തന്നെ ഹോസ്പിറ്റലൈസ് ആക്കിയപ്പോൾ ഡോക്ടേഴ്സ് ഡയഗ്നോസ് ചെയ്തത് ഫുഡ് പോയിസൺ ആണ്. സോ അതിന് വന്നേക്കുന്ന കാരണം ഈ അരളിപ്പൂ തന്നെയാണ്. സോ അരളിപ്പൂവിനെ ഇംഗ്ലീഷിൽ പറയുന്നത് ഒളിയാണ്ടർ എന്നാണ്. അത് പ്ലാന്റ്സിൽ ഏറ്റവും കൂടുതൽ പോയിസൺ ഉള്ള ഒരു ചെടിയാണ് അരളി.
അരളി.
അരളി ഒരു നിത്യഹരിത സസ്യമാണ്. ഇത് എല്ലായിടങ്ങളിലും ആ, എല്ലാ കാലാവസ്ഥയിലും കണ്ടുവരുന്ന ഒന്നാണ് അരളി. സോ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും, ആ, ഇതിൻ്റെ പൂവാണെങ്കിലും തണ്ട്, ആ, ഇല, പിന്നെ അതിൽ നിന്ന് വരുന്ന ചരം, ആ, വേര്, ഇ- എല്ലാത്തിലും ആ ഒരു ഒരു ടോക്സിൻ കണ്ടന്റ് ഉള്ളതാണ് അതിൽ. സോ ഒരുപാട് വിഷഗണത്തിൽപ്പെടുന്ന ഒരുപാട് ചെടികളുണ്ട്. അതിൽ പെട്ടെന്ന് തന്നെ ആ, നമുക്ക് ടോ ടോക്സിൻ ശരീരത്തിലേക്ക് ബാധിക്കുന്ന ഒരു ചെടിയാണ് അത് അരളി. സോ ഇതിൻ്റെ ഇപ്പൊ പൂ ആണ് ആ- ആ കുട്ടി കഴിച്ചതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ആ പൂ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള പാർട്സിൽ നിന്നെല്ലാം ടോക്സിസിറ്റി കുറവുള്ളത് പൂവിലാണ്. ആ, പൂ ഏഹ്, ചുമ്മാ ചവച്ചരച്ച് കഴിച്ചെങ്കിൽ കുറേ സിംറ്റംസും കാര്യങ്ങളൊക്കെ വരും. പക്ഷെ മരണത്തിലേക്ക് എത്തിപ്പെടാനുള്ള ചാൻസസ് കുറവാണ്. ഈ പൂ കഴിക്കുന്നതിൻ്റെ കൂടെ ചിലപ്പോൾ അതിൻ്റെ ഇലയോ അല്ലെങ്കിൽ അതിൻ്റെ ചരം എന്തെങ്കിലും ആ, ഇതിൻ്റെ കൂടെ തന്നെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടാവണം. ഇനി അടുത്തത് ഈ ചെടി ആ, നമ്മുടെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ, എങ്ങനെയൊക്കെയാണ് അത് ഏതൊക്കെ അവയവങ്ങളെയാണ് ബാധിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇത് ആദ്യമായിട്ട് നമ്മുടെ ഹാർട്ട്, ഹൃദയം, പിന്നെ ബ്ലഡ് വെസൽസ്, പിന്നെ നമ്മുടെ സ്റ്റൊമക്ക്, ഈ മൂന്ന് ഓർഗൻസിനെയാണ് ഇത് ഡയറക്റ്റ് നമുക്ക് അതിൻ്റെ ടോക്സിൻസ് ഉള്ളിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ആ, വളരെ മോശം രീതിയിലേക്ക് നയിക്കും. ആ, പെട്ടെന്ന് ഇപ്പോൾ ഹാർട്ടിനെയും പിന്നെ നമ്മുടെ ബ്ലഡ് വെസൽസിനെയൊക്കെയാണ് ബാധിക്കുന്നതെങ്കിൽ ആ, പെട്ടെന്ന് തന്നെ നമ്മുടെ ഹാർട്ട് ബീറ്റ് ഹാർട്ട് ബീറ്റ് വളരെ കുറയും. ഒരു ഫോർട്ടി തേർട്ടിയിലേക്കൊക്കെ എത്തും, കുറഞ്ഞു പോവുകയും പിന്നെ ബി പിയും ഡൗൺ ആവും. ബി പി ഒരു fifty hundred one twenty eighty ഉള്ളത് വേഗം ഡൗൺ ആയിട്ട് ആ, ഒരു ഫിഫ്റ്റി ബൈ സിക്സ്റ്റി റേഞ്ചിലേക്കൊക്കെ പെട്ടെന്ന് തന്നെ എത്തിപ്പെടുകയും ആ, ഇത് പിന്നെ ആ, നമ്മളെ പെട്ടെന്ന് തന്നെ അൺകോൺഷ്യസ് ആക്കും. ചില ചിലരിൽ എപ്പിലെപ്സി ഉണ്ടാവാറുണ്ട്, ആ, അപസ്മാരം ആ, വന്ന് ചേരും. ആ, പിന്നെ ഇത് കൂടാതെ ഇതിൽ വരുന്ന വേറെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ വൊമിറ്റിംഗ് ഉണ്ടാവും, നിർത്താതെയുള്ള വൊമിറ്റിംഗ് ആയിരിക്കും. ആ, പിന്നെ നല്ല കഠിനമായിട്ടുള്ള ചെസ്റ്റ് പെയിൻ, ലെഫ്റ്റ് സൈഡിൽ നല്ല രീതിയിലുള്ള ചെസ്റ്റ് പെയിൻ ഉണ്ടാവും. പ്രിക്കിംഗ് പെയിൻ ആയിരിക്കും കൂടുതലായിട്ടും ആ, ഉള്ളൊരു ലക്ഷണം കാണപ്പെടുന്നത്. ആ, പിന്നെ സ്റ്റൊമക്ക് പെയിനും ഉണ്ട്. നമ്മുടെ ലോവർ അബ്ഡോമലും പിന്നെ അമ്പിലിക്കലിൻ്റെ റീജിയനിലെ ചുറ്റുമായിട്ടും നല്ല രീതിയിലുള്ള സ്റ്റൊമക്ക് പെയിനും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അരളിയുടെ പൂവിന് ടോക്സിൻസ് ഇല്ല എന്നല്ല ഞാൻ നേരത്തെ പറഞ്ഞത്. അതിൽ കമ്പാരിറ്റീവ്ലി ബാക്കി പാർട്സ്, ഇപ്പം സീഡ്, അതിൻ്റെ സ്റ്റെം, റൂട്ട്, ലീഫ്, ഇതിലൊക്കെയാണ് കൂടുതലായിട്ടുള്ള ടോക്സിൻസ് അടങ്ങിയിട്ടുള്ളത് ഈ പൂവിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. സോ ഇത് നമ്മൾ ഇതിൻ്റെ തണ്ട്, ഇല എന്തെങ്കിലുമൊക്കെ ചവച്ചരച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ ചരം ചരം കൂടി നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുകയാണ്. ഇതിലെ കൂടെയാണ് ഒരുപാട് ടോക്സിൻസ് ഫുൾ ഓർഗൻസിലേക്ക് ബാധിക്കുന്നത്. സോ അപ്പം ഇത് മാക്സിമം നിങ്ങൾ വീടുകളിലൊന്നും വളർത്താതിരിക്കുന്നതായിരിക്കും ഒരു ബെറ്റർ ഓപ്ഷൻ. കാരണം കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇതിനെപ്പറ്റി അറിയില്ല. സോ ഒന്ന് വെറുതെ കളിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെയാണെങ്കിലും ഇതിൻ്റെ ഒരു പൂവോ ഇലയോ ഒക്കെ പറിച്ചിട്ടുണ്ടെങ്കിൽ അവർ വായിൽ വെക്കില്ലെങ്കിൽ കൂടെ അതിൻ്റെ ചരം കയ്യിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഉള്ളിലേക്ക് പോകുമ്പം ചെറിയ രീതിയിലുള്ള ടോക്സിൻ ആണെങ്കിലും അത് അത് ഉള്ളിൽ എത്തിപ്പെടും. പല പല സിംറ്റംസും കാര്യങ്ങളെല്ലാം കാണുകയും ചെയ്യും. നമ്മുടെ ഓണവും കാര്യങ്ങളൊക്കെ വരുമ്പം ഒരുപാട് സെയിൽ സെയിൽ ചെയ്യപ്പെടുന്ന ഒരു പൂവാണ് അരളി. സോ നമ്മൾ വീട്ടിലത് യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ കുട്ടികളൊക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ കൈ നന്നായിട്ട് വാഷ് ചെയ്യിക്കാനൊക്കെ ശ്രദ്ധിക്കുക. സോ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഒരു പ്ലാന്റ് പോയിസൺ ആണ് അരളിന്ന് എല്ലാവരും എപ്പോഴും മനസ്സിൽ അത് ഓർത്തിരിക്കുക. Thank you.